ഞാൻ ഈ സിനിമയിൽ വർക്ക് ചെയ്തതാണ്, അതുകൊണ്ട് ഞാൻ
എന്നാലും ആ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു
ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് സിനിമ എടുത്തത്, അത് ഭയങ്കര ഫ്രൂട്ട്ഫുൾ ആയെന്ന് തോന്നുന്നു. ആഹ് ഇതൊരു മലയാള സിനിമയിലെ ഒരു പുതിയ സിനിമ തന്നെയാണ്. ഭയങ്കര ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും എല്ലാവർക്കും എന്തായാലും. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ കഴിയുന്നതും തിയേറ്ററിൽ തന്നെ വന്ന് സിനിമ കാണാം, വിജയിപ്പിക്കുക. കഴിയുന്നതും തിയേറ്ററിൽ നിന്ന് തന്നെ, ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്നൊരു ഫിലിമാണ്. അതുകൊണ്ട് തിയേറ്ററിൽ തന്നെ കഴിയുന്നതും സിനിമ കാണാൻ ശ്രമിക്കുക. പിന്നെ എന്തായാലും എല്ലാവരും എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഇതിലുണ്ട്.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വിഷ്വൽ എഫക്റ്റ് എല്ലാം നന്നായിട്ടുണ്ട്.
സെറ്റില് ശരണ്യ നയൻതാരയും ഞാൻ.
ഇല്ല, ഞങ്ങൾ actually full on throughout എന്താ പറയാ ആസ്വദിച്ച് ചെയ്ത മൂവിയാണ് അത്. അത് കാണാനും ഉണ്ട് ഭയങ്കര
ഭയങ്കര ഇഷ്ടമായി.
ഓരോരോ ക്യാരക്ടറും അതിന്റെ ആ ഡെപ്ത് അനുസരിച്ച് തന്നെ അതിനകത്ത് കണ്ടിട്ടുണ്ട്. അവരത്രയും ആസ്വദിച്ച് അത് പെർഫോം ചെയ്തത്.
നല്ല മൂവിയാണ്. ശരിക്കും കാസ്റ്റ് സിസ്റ്റത്തിനെ പറ്റിയിട്ടൊക്കെ ഉള്ള ഒരു ഇതുണ്ട്. അടിപൊളിയാണ്,
ഒരു പ്രണയം എങ്ങനെയുണ്ടായിരുന്നു കോമ്പോ?
സൂപ്പറാണ്. അതായത് കാര്യം സീരിയസ് ആയ കാര്യം അങ്ങനെ ഒരു പ്രണയത്തിൽ കൂടെ കാണിച്ചു തരികയാണ്. നല്ലതാണ്. ഡയറക്ടേഴ്സ് ബ്രില്യൻസ്. എന്താ ആ കോമഡി ഉണ്ട്, ഇഷ്ടംപോലെ കോമഡി ഉണ്ട് ചിരിക്കാൻ.
നല്ല പടമായിരുന്നു.
നല്ല പടം.
ഡയറക്ടേഴ്സ് ബ്രില്യൻസ് എന്ന് വേണം പറയാൻ. പിന്നെ എല്ലാം ഉണ്ട്. അതെന്താ സീൻ ബൈ സീൻ കാണണം. ഏ, ആ, നല്ല കലാമൂല്യമുള്ള സിനിമയാണ്. ക്ലൈമാക്സ് നല്ലതായിരുന്നു. ഒന്നുകൂടെ കാണാൻ തോന്നി. ഒന്നുകൂടെ കണ്ട് ഒന്നുകൂടെ മനസ്സിലാക്കണം. സെക്കൻഡ് ടൈം വാച്ച് ശരിക്കും മനസ്സിലാക്കണം.
അടിപൊളിയായിരുന്നു.
പ്രേക്ഷകരോട് കണ്ടപ്പോൾ ഉള്ള ഒരു അനുഭവം പറയാം.
പക്ഷേ എനിക്ക് എന്റെ പെർഫോമൻസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് സുരേഷിന്റെ സുമലതയുടെ ഹൃദയഹാരിയായ പ്രണയകഥ എന്ന സിനിമയിലെ എന്റെ ക്യാരക്ടറാണ്. അതെ, ഞാൻ ആക്ച്വലി റിലീസിനെ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണാണ്ടിരിക്കുകയായിരുന്നു. ആ, ഇന്ന് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. ഭയങ്കരമായിട്ട് ഞാൻ എന്നെ ആസ്വദിച്ചു. ടെൻഷൻ മറന്ന് ഞാൻ ആസ്വദിച്ചു. നിറഞ്ഞു നിൽക്കുകയാണ്. ഞാനത്രയും വിചാരിച്ചില്ല. ആക്ച്വലി ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ആ സീൻസൊക്കെ ഞാൻ വിട്ടുപോയായിരുന്നു. ആക്ച്വലി ഷൂട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് വിട്ടു. നമ്മൾ എൻറ്റയർ സെറ്റിൽ ഫുൾ ഫണ്ണായിട്ട് നമ്മൾ ആസ്വദിച്ച് ചെയ്തത്. അപ്പം ഷൂട്ട് ചെയ്ത സാധനങ്ങളൊന്നും ഓർമ്മയില്ല. അവിടെ ഉണ്ടായിരുന്ന രസകരമായ മെമ്മറീസാണ് കൊണ്ട് നടന്നത്. ഇന്ന് ഇത് കണ്ടപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് സന്തോഷമായി.
ഇല്ല, ഇനിയിപ്പോ ഞാൻ കണ്ടു, ഞാൻ ചിരിച്ചു. അപ്പൊ ബാക്കിയുള്ളവരെ ചിരി ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഞാനാണെങ്കിൽ നിർത്താതെ ചിരിക്കുമായിരുന്നു, നോൺ സ്റ്റോപ്പ് ചിരിയായിരുന്നു. പിന്നെ അടുത്തത് എന്റെയോ ചിത്രയുടെയോ? കൊള്ളാം, ഓക്കെ, ജസ്റ്റ് എബോ ആവറേജ്. നെക്സ്റ്റ്.
നന്നായിട്ട് ചിരിക്കാം, നല്ലൊരു ഫൺ എലമെന്റ് കുറേ ഉണ്ട്. ചിരിക്കാൻ പറ്റും.